ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് താറാവ് റോസ്റ്റാണേ. അപ്പം തനി നാടൻ താറാവിനെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളതിനെ പൊളിച്ചെല്ലാം റെഡിയാക്കി ഇച്ചിരി മസാല പുരട്ടി വെക്കും ആദ്യമേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ വെച്ചേക്കണം. അപ്പം നമ്മൾ ഇത് അരമണിക്കൂർ വെച്ചതിന് ശേഷം എടുത്ത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അല്ലാണ്ട് നമ്മൾ വേവിക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 3 വിസിൽ അടിച്ച് കുക്കറിൽ കുറച്ച് നേരം വെച്ചിരുന്ന് കഴിയുമ്പോഴത്തേനും സാധനം വെന്ത് കിട്ടും. അപ്പം അതിനായിട്ട് നമ്മളൊരു ശകലം നാരങ്ങയും പിഴിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും ഒരു സവോളയും കൂടി അരിഞ്ഞിതിനകത്തോട്ട് ഇട്ടിട്ടാണ് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കണം കേട്ടോ. അപ്പം ഇത്രയും ചേർത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് ഇത് വേവിക്കാൻ പോവുക. അപ്പം ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട്. ഒത്തിരി തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് അടിച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം നമ്മളതിനകത്ത് ഓൾറെഡി താറാവിൻ്റെ നെയ്യ് ഇറങ്ങും. അപ്പം അതിൻ്റെ കൂട്ടത്തിലൊരു ശകലം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ കുക്കർ അടച്ച് വേവിക്കാൻ വെക്കുക. അപ്പം ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ബാക്കി മസാലയ്ക്കുള്ള ബാക്കിയെല്ലാം റെഡിയാക്കാം. അപ്പം അവനവിടെ ഇരുന്നുകൊണ്ട് ഫിസിലടിക്കട്ടെ. ഒരു 3 ഫിസിലടിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് നിർത്താം. അപ്പം നമ്മൾ ഇനി അവൻ ഫിസിലടിച്ച് ഇനി അതൊന്ന് തുറക്കാനായിട്ടൊരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് സവോള വഴറ്റി ഗ്രേവി റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു 15 ചെറിയ ഉള്ളിയും 2 സവോളയും ജിഞ്ചർ ഗാർലിക്ക് ചതച്ചെടുത്തതും പച്ചമുളകും കറിവേപ്പിലയും കൂടിയാണേ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി മസാലകൾ അത് ഞാൻ ഇടാൻ നേരത്ത് പറഞ്ഞു തരാം. അപ്പം ഉരുളി ചൂടായി കഴിയുമ്പോഴത്തേനും അതിലോട്ട് ശകലം എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് നമുക്ക് ആദ്യമേ ചെറിയ ഉള്ളിയും സവോളയും കൂടി ഇട്ട് കൊടുക്കാവേ.
ആയി ഇട്ട് കൊടുത്തൊന്ന് ആയി വരുന്ന വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പം അതിനകത്ത് നമുക്കൊന്ന് പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പം നമ്മൾ കൈവിടാതെ ഇളക്കുകയൊന്നും വേണ്ട, ഇടയ്ക്കിടയ്ക്ക് കരിയാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത്യാവശ്യം നല്ല ബ്രൗൺ കളറാകണം. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് ഞാൻ എടുത്തേക്കുന്ന 3 പച്ചമുളകാണ്. 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് കുറച്ച് ആയി വരുമ്പോഴത്തേനുമാണ് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചത് ചേർക്കുന്നത്. കാരണം നമ്മളത് ചതച്ചതായതുകൊണ്ട് ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സവോള ഉള്ളി അത്യാവശ്യം വഴണ്ട് കഴിയുമ്പോഴത്തേനും അത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളീ പുറത്തുനിന്ന് മേടിച്ച് തിന്നുന്നേക്കാളും എപ്പോഴും നല്ലതായിരിക്കും. നമ്മൾ ജസ്റ്റ് ഒരു അരമണിക്കൂർ നമ്മൾ ഒന്ന് ട്രൈ ചെയ്താൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് നല്ല താറാവ് റോസ്റ്റ് ഉണ്ടാക്കി വീട്ടിൽ കഴിക്കാം നമുക്ക്. അപ്പത്തിൻ്റെ നല്ല പാലപ്പത്തിൻ്റെ, അതല്ല എങ്കിൽ നല്ല സോഫ്റ്റ് പൊറോട്ടയുടെ ഒക്കെ കൂടെ നല്ല സൂപ്പറാണ്. ഇതൊന്നുമില്ലെങ്കിലും നല്ല ബ്രെഡിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ നല്ല അടിപൊളിയാണ്. എന്തിൻ്റെ കൂടെയും കഴിക്കാം താറാവ് റോസ്റ്റ്. നല്ല ചൂടോടെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ സവോള അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുവാണേ. കണ്ടോ, വഴണ്ട് വരുന്നുണ്ട്, എന്നാലും കുറച്ചുകൂടി ആകാനുണ്ട്. അപ്പം സവോള വരളുന്ന സമയത്ത് എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയുകയും വേണം കേട്ടോ. ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളോട് സഹകരിക്കണം. നല്ല നല്ല വീഡിയോസ് ഇനിയും ഇതുപോലെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടെങ്കിലേ നല്ല നല്ല പുതിയ വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തേ. ഇനി അതും കൂടി ഒന്ന് പച്ചമണമൊക്കെ മാറി റെഡിയായിട്ട് വരണം. നമ്മൾ ഈ ചെറിയ തീ വെച്ച് കരിയാതെ സ്ലോ കുക്ക് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രൗണായി വരും. പക്ഷേ അതിനകത്തോടെ ചെറിയ കനം കുറഞ്ഞ ഉള്ളി കരിയാനും തുടങ്ങും. അപ്പം അത്യാവശ്യം വഴണ്ട് വന്നപ്പോഴത്തേനും നമ്മൾ തക്കാളി കൂടി ഇട്ട് കൊടുക്കുകയാണെ. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. അതും കൂടി ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് ബാക്കി പൊടി മസാലകളൊക്കെ ചേർക്കാവേ.
അപ്പോൾ ഇതും കൂടി ഒന്ന് കൂട്ടി വെച്ച് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, ഇപ്പോൾ അത്യാവശ്യം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അടി കൂട്ടി ഇളക്കിയ ജസ്റ്റ് കരിഞ്ഞ് വന്നൊക്കെ നമ്മളൊന്ന് ഇളക്കണം, അല്ലെങ്കിൽ ഇനിയും കരിഞ്ഞ് പിടിക്കും. അപ്പം ഓൾമോസ്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, കളറ് സവോളയുടെ ഉള്ളിയുടെയൊക്കെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പൊടികൾ ചേർക്കാനുള്ള സമയമായി. അപ്പോൾ നമുക്ക് പൊടികളിടാം. കണ്ടോ, അതിനകത്ത് ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അതിനകത്ത് മുളക് പൊടി 2 ടീസ്പൂണും മല്ലിപ്പൊടി 2 ടീസ്പൂണും, ബാക്കിയെല്ലാം ഓരോ ടീസ്പൂണും മഞ്ഞൾപ്പൊടി മാത്രം അര ടീസ്പൂണും ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടിയിടാനായിട്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പം നമ്മൾ കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കണം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരു ശകലം ചൂടുവെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അന്നേരത്തിനും അത് കരിയാതിരിക്കുകയും ചെയ്തോളും, നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് അതിലോട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാവേ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അത് ജസ്റ്റ് ഒന്ന് കരിയാതിരിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. ആ മല്ലിപ്പൊടിയുടെ ഒരു പച്ചമണം കൂടി ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇളക്കി അത്രയും യോജിപ്പിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കത് അത്യാവശ്യം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും കുറച്ച് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച്, ഗ്രേവിക്കുള്ള വെള്ളവും കൂടി ഒഴിച്ച് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലോട്ട് വേവിച്ച് വെച്ചേക്കുന്ന താറാവിനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനകത്തും കുറച്ച് വെള്ളവും നെയ്യും കൂടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിയാകും. കുറച്ച് ഗ്രേവി മുമ്പിൽ നിൽക്കണം. എന്നിട്ട് നമ്മൾ ഇതിനകത്തിട്ടൊന്ന് പറ്റിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് വേവിച്ച് എല്ലാം ഒന്ന് മസാലയൊക്കെ ഇറച്ചിയെ പിടിച്ച് ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായി വരണം. കണ്ടോ, ഇറച്ചി നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മസാല ഒന്ന് പിടിക്കാനായിട്ട് ഇതിലോട്ടിട്ട് കൊടുക്കാം. കണ്ടോ, ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മൾ മൂടി വെച്ചൊന്ന് വേവിക്കണം. അപ്പം മൂടി വെച്ചെല്ലാം ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ കുറച്ച് ഗ്രേവി മുമ്പിലാണ്. അപ്പോൾ നമ്മളത് ഗ്രേവി മുമ്പിലാക്കി നമ്മൾ വെച്ചതാണ്, കാരണം അത് പറ്റിച്ചെടുത്താലേ ആ ടേസ്റ്റ് വരുള്ളൂ, അതിന് വേണ്ടിയിട്ട്. കണ്ടോ, ഇനി ഇതൊരു 2-3 മിനിറ്റും കൂടി അങ്ങനെ വെച്ചിരുന്ന് നമ്മൾ പറ്റിച്ചെടുക്കണം. കണ്ടോ, ഇപ്പം ഗ്രേവി തിക്കായി വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് കുറച്ച് ഗ്രേവിയൊക്കെ പറ്റി. അപ്പം ഇനി നമുക്ക് ലാസ്റ്റായിട്ടുള്ളത് തേങ്ങാപ്പാലാണ്, അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരുപാട് ഇട്ട് തിളപ്പിക്കരുത്. നമ്മളതൊന്ന് ജസ്റ്റ് ഇളക്കി മിക്സ് ചെയ്ത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടായാൽ മതി, അല്ലാണ്ട് തിളച്ച് വരണ്ട കേട്ടോ. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് അത് മൊത്തം തിളയ്ക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ആ തേങ്ങാപ്പാൽ ഒഴിച്ചതിൻ്റെ ആ ഒരു ഇതും കൂടി ആ ഇറച്ചിയിലോട്ടൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് തിളപ്പിക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ചെറിയ തീ വെച്ചുകൊണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ടിട്ട്, എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലായിരുന്നു, അപ്പം അതുകൊണ്ട് ഞാൻ കറിവേപ്പില മാത്രമേ ഇട്ടുള്ളേ. ഇട്ടിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. അത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ മണവും ടേസ്റ്റും വരുന്നത്. കണ്ടോ, അത് കഴിഞ്ഞ് തുറക്കുമ്പം എന്താ സാധനം നോക്കിക്കേ, അടിപൊളി താറാവ് റോസ്റ്റ്. കണ്ടോ, നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പം എൻ്റെ വൈഫ് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയും കറി എങ്ങനെയുണ്ടെന്ന്.
ആ സൂപ്പർ മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. അടിപൊളി സാധനം. ആ സൂപ്പർ.